ഗൾഫുകാർ ഏറ്റവും അധികം പെട്ടുപോകുന്ന ഒരു വലിയ ചതിക്കുഴിയാണത്. അത് ചർച്ച ചെയ്ത് അതിനൊരു വലിയ മാറ്റമുണ്ടാക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ ത്യാഗങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കൂല. പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. ആമുഖങ്ങളൊക്കെ ഒഴിവാക്കി എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, മലക്കുകളുടെ കൂട്ടത്തിൽ പേര് കേട്ടാൽ നമ്മൾ ഭയപ്പെടുന്ന ഒരു മലക്കാണ്, മനസ്സിലൊരു ഭയം വരുന്ന ഒരു മലക്കാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം. വേറെ ഏതൊരു മലക്കിന്റെ പേര് കേട്ടാലും മനസ്സിന്റെ അകത്ത് ഇത്രത്തോളം ഒരു വലിയ ഭയം വരില്ല. എന്തുകൊണ്ട്? അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് വരുന്നതെങ്കിൽ നമ്മുടെ ജീവിതം അവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിനോട്, മക്കളോട്, നമ്മുടെ ബന്ധങ്ങളോട്, നമ്മുടെ സ്വത്തിനോട്, നമ്മുടെ ഇടപെടലുകളോട്, സർവ്വതിനോടും വിട പറഞ്ഞിട്ട് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ജീവിതം പൂർത്തിയായാലും ഇല്ലെങ്കിലും അസ്റായീൽ വരുന്നതാണൊരു പൂർത്തീകരണം. അതോടുകൂടി നമ്മുടെ റൂഹ് പിടിച്ചുകൊണ്ട് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കേവലം സാധാരണക്കാരായ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം റൂഹ് പിരിയുന്ന സമയത്തല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ റൂഹ് പിരിയുന്ന സമയം നമ്മുടെ കാൽപ്പാരത്തിന്റെ വിരലിന്റെ അഗ്രം മുതൽ റൂഹ് പിടിച്ചു തുടങ്ങി നമ്മുടെ രണ്ട് കണ്ണുകളിലൂടെ ആ ആത്മാവിനെ വലിച്ചൂരിയെടുക്കുന്ന സമയം, തീപാറുന്ന കണ്ണുകളുടെ ഏറ്റവും വലിയ ഘോര ശബ്ദത്തോടെ കടന്നു വരുന്നവർ അസ്സുഹു ഫിസ്സമാ, ആകാശത്തിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന പോലെ ഒരു ഭയാനകരമായ രൂപമായിട്ട് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ, അല്ലെങ്കിൽ ഒരു സുന്ദരമായ രൂപമായിട്ട് അസ്രായീലിനെ എന്തായാലും രണ്ടിൽ ഒരു രൂപത്തിലും ഭാവത്തിലും നാം അവസാനം കണ്ടിരിക്കും. എന്നാൽ പ്രവാചകന്മാരങ്ങനെയല്ല. അവർ മരിക്കുന്ന സമയത്ത് മാത്രമായിരുന്നില്ല അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടിരുന്നത്. എത്രയോ പ്രവാചകന്മാർ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പേ, മരണത്തിന് മുമ്പേ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ചരിത്രം നമുക്കറിയാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ച, അസ്രായീൽ എന്തിനാണ് ഇപ്പോഴും വന്നത്? എന്റെ റൂഹ് പിടിക്കാൻ സമയമായോ? അസ്രായീൽ പറഞ്ഞ, നബിയെ, സമയമായില്ലെങ്കിലും നിങ്ങൾക്കതിന്റെ പൂർണ്ണമായ അടയാളങ്ങൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ നരയ്ക്കുന്നത്, നിങ്ങളുടെ മുതുകല്ല് വളയുന്നത്, നിങ്ങൾക്ക് കാഴ്ച കുറയുന്നത്, നിങ്ങൾക്ക് കേൾവി കുറയുന്നത്, അതൊക്കെ നിങ്ങളുടെ മരണത്തിന്റെ അടയാളമാണ് എന്ന് നിങ്ങൾ മുന്നറിയിപ്പ് തരാൻ വന്നതാണ് എന്ന് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ഒരുപാട് പ്രവാചകന്മാരുടെ മുന്നിൽ അവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ ചില ചർച്ചകൾക്ക് വേണ്ടി അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നതായിട്ട് നമുക്ക് ചരിത്ര കിതാബുകളിൽ വായിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഒരിക്കൽ ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പ് അസ്രായീൽ അലൈഹിസ്സലാം വന്നു.
ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം ചരിത്രത്തിന്റെ താളുകളിൽ ഒരുപാട് ഗുണപാഠം ആ പ്രവാചകന്റെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പ് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുമ്പോ മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അടുത്തൊരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാം ആ ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. എന്നിട്ട് ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഒരു രഹസ്യ വിവരം ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാ, നിങ്ങളത് പുറത്തു പറയാൻ പാടില്ല. അതീവ രഹസ്യമായ ഒരു വിവരം നിങ്ങൾക്ക് ഞാൻ കൈമാറുകയാണ്, ഒരിക്കലും നിങ്ങളത് പുറത്തു പറയാൻ പാടില്ല. നിങ്ങളുടെ അടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ഇന്നു മുതൽ 6 ദിവസം മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ. 7-ാമത്തെ ദിവസം ആ മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടെന്ന് പറയുമ്പോ ദാവൂദ് നബി അലൈഹിസ്സലാമിന് സങ്കടമായി. ആ പ്രിയപ്പെട്ട യുവാവിന്റെ മുഖത്തേക്ക് പല പ്രാവശ്യം നോക്കി, പക്ഷെ തുറന്നു പറയാൻ പാടില്ല. 6 ദിവസം കഴിഞ്ഞാൽ ആ പ്രിയപ്പെട്ട സഹോദരൻ മരിക്കുമെന്നുറപ്പാണ്. അസ്രായിലാണ് പറഞ്ഞത്, അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം ആ പ്രിയപ്പെട്ട യുവാവിനെ വാരി പുണർന്ന് മുആനക്ക ചെയ്ത് യാത്ര പറഞ്ഞു വിട്ടു. പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു മരുഭൂമിയുടെ ഭാഗത്തൂടെ യാത്ര പോകുമ്പോ ഈ പ്രിയപ്പെട്ട സഹോദരനെ അവിടെ കാണാൻ സാധിച്ചു. ദാവൂദ് നബിക്ക് അത്ഭുതമായി. 6 ദിവസത്തിനകത്ത് മരിക്കുമെന്ന് പറഞ്ഞു പോയ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ 6 മാസം കഴിഞ്ഞു, 6 വർഷങ്ങളോളം കഴിഞ്ഞു. ആ പ്രിയപ്പെട്ട സഹോദരന്റെ ശരീരത്തിനൊരു കേടുപാട് പോലും ഇതുവരെ വന്നിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. എന്തത്ഭുതമെന്നറിയില്ല. അള്ളാഹു പടച്ചതമ്പുരാൻ എന്ത് തീരുമാനമാണ് ആ പ്രിയപ്പെട്ട സഹോദരൻ എടുത്തതെന്നറിയില്ല. എന്നോടെന്തിനാണ് 6 ദിവസത്തിനകത്ത് ആ പ്രിയപ്പെട്ട സഹോദരന്റെ റൂഹ് പിടിക്കുമെന്ന അസ്രായിൽ കളവ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ദാവൂദ് നബി അലൈഹിസ്സലാം ഒരു പ്രാവശ്യം കൂടി അസ്രായിൽ അലൈഹിസ്സലാം വരുന്നതിന് വേണ്ടി കാത്തിരുന്നു. അവസാനം ആ രംഗം വന്നെത്തി. അസ്രായിൽ അലൈഹിസ്സലാം വന്നിറങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകനായ ദാവൂദ് നബി ആ പ്രിയപ്പെട്ട മലക്കിനോട് ചോദിച്ചു, അല്ലയോ മലക്കിൽ മൗത്ത്, 6 ദിവസത്തിനകം മരിക്കുമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഇന്നും മരിച്ചിട്ടില്ലല്ലോ, എന്തിനാണ് എന്നോട് അങ്ങനെ ഒരു കളവ് പറഞ്ഞത്? അസ്രായിൽ പറഞ്ഞ നബിയെ അങ്ങനെ ഒരു കളവ് പറഞ്ഞതല്ല. ആ മനുഷ്യനെ നിർബന്ധമായും 7-ാമത്തെ ദിവസം പ്രഭാതത്തിൽ റൂഹ് പിടിക്കാൻ അള്ളാഹു എന്നോട് പറഞ്ഞിരുന്നതാ. പക്ഷേ നിങ്ങളുടെ അടുത്തിരുന്ന് എഴുന്നേറ്റ് പോയതിനു ശേഷം ആ പ്രിയപ്പെട്ട സഹോദരന് 20 വർഷം കൂടി അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്തിയതാ എന്നോട് പറഞ്ഞു. 20 വർഷം കൂടി ആ പ്രിയപ്പെട്ടവൻ ജീവിക്കട്ടെ, 20 വർഷം കൂടി ആ പ്രിയ സഹോദരൻ ജീവിക്കട്ടെ, 20 വർഷം വരെ അവന്റെ റൂഹ് പിടിക്കണ്ട എന്ന അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നപ്പോ ഞാൻ ആ പടച്ചതമ്പുരാനോട് ചോദിച്ചു, പടച്ചവനെ, എന്തിനാണ് 20 വർഷം ആ മനുഷ്യന്റെ ആയുസ് നീട്ടിക്കൊടുത്തത്? 20 വർഷം എന്തിനാണ് പടച്ചവനെ ആ മനുഷ്യന് വെറുതെ ആയുസ് നീട്ടിക്കൊടുത്തത്? 6 ദിവസം കൊണ്ട് മരണത്തിന്റെ കിടക്കയിലേക്ക് പോകാനുള്ള പ്രിയപ്പെട്ട സഹോദരനെ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ വഴിത്താരയിലേക്ക് 20 വർഷത്തോളം നീട്ടിക്കൊടുക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചപ്പോ അള്ളാഹു പടച്ചതമ്പുരാ പറഞ്ഞു കൊടുത്തു, അസ്രായീൽ, ആ പ്രിയപ്പെട്ട സഹോദരൻ തന്റെ വാപ്പയുടെ തന്റെ ഉമ്മയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയുമായി മാസങ്ങളോളം പിണങ്ങിക്കഴിഞ്ഞിരുന്നയാളാ. കണ്ടാൽ മിണ്ടുകയില്ലായിരുന്നു, സഹകരണമില്ല, പുഞ്ചിരിക്കുകയില്ല, നോക്കുകയില്ല. പിണക്കത്തോടെ, തർക്കത്തോടെ, വിഷമത്തോടെ, പ്രയാസത്തോടെ മാറിപ്പോകുന്ന വെറുപ്പ് മനസ്സിന്റെ അകത്തുകൊണ്ട് നടന്നയാളായിരുന്നു. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ജീവിതത്തില്, മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹാര കർമ്മമുണ്ടല്ലോ. ആരെങ്കിലും പരസ്പരം പിണങ്ങിയിരുന്നാൽ ആ പിണങ്ങിയിരിക്കുന്നവന്റെ അടുത്ത് പോയിട്ട് സലാം പറഞ്ഞിണങ്ങിപ്പോയാൽ ദാവൂദ് നബിയെ അള്ളാഹു പടച്ചതമ്പുരാൻ അതിൽ പര സന്തോഷമുള്ള മറ്റൊരു കാര്യമില്ല നബിയെ. അതുകൊണ്ട് അള്ള പറഞ്ഞു, നബിയേ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ കുടുംബത്തിൽപ്പെട്ടവരോട് പിണങ്ങിക്കഴിഞ്ഞിരുന്നു, ആ പിണക്കം അവസാനിപ്പിച്ചു. ഈ 6 ദിവസത്തിനകത്ത് ഒരു ദിവസം ആ പ്രിയപ്പെട്ട സഹോദരൻ പോയിട്ട് ആ പിണങ്ങിക്കഴിയുന്നവരുമായി പിണക്കം അവസാനിപ്പിച്ചു നബിയെ. ആ പിണക്കം അവസാനിപ്പിച്ചപ്പോ ആകാശലോകത്തിന്റെ മാലാഖമാർക്ക് സന്തോഷമായി, അള്ളാഹുവിന്റെ നബിയെ സന്തോഷമായി. അള്ളാഹു പറഞ്ഞു, അസ്രായീൽ, ഒരു മനുഷ്യന്റെ മുഖത്തിന്റെ കറുപ്പ് മാറിയല്ലോ, ഒരു കുടുംബത്തിന്റെ കനല് മാറിയല്ലോ, ഒരു കുടുംബത്തിന്റെ സങ്കടം മാറിയല്ലോ, ഒരു മനസ്സിന്റെ നൊമ്പരം മാറിയല്ലോ. അതുകൊണ്ട് അസ്രായിലെ 20 വർഷം കൂടി ആ പ്രിയപ്പെട്ട സഹോദരൻ ജീവിച്ചിരിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ തീരുമാനം വന്നതാണ്. പ്രവാസ ലോകത്തിന്റെ കനൽക്കട്ടകൾക്ക് മുകളിൽ കാലുവെച്ചിട്ട് വേദനയറിയാറ്, കുടുംബത്തെ ഓർത്ത് മക്കളെ ഓർത്തുകൊണ്ട് സങ്കടമെന്ന ഭാരം തലയിൽ ചുമന്നുകൊണ്ട് തളരാതെ പിളരാറ് കുടുംബത്തിന്റെ തണൽമരമായി വറന്നുകൊണ്ടിരിക്കുന്ന പ്രവാസി സഹോദരങ്ങളെ, പലപ്പോഴും അബുദാബിയിലും ദുബായിലും ഒക്കെ കടന്നു വരുമ്പോ ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ചിട്ട് ആവേശത്തോടെ ഓടി വന്നുകൊണ്ട് പ്രഭാഷണം ശ്രവിച്ച് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് തിരിച്ചു പോകുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കല്ലാന്റെ സ്വർഗം വേണ്ടേ? നിങ്ങൾക്കല്ലാന്റെ പൊരുത്തം വേണ്ടേ? നിങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കണ്ടേ? നിങ്ങളുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കണ്ടേ? നിങ്ങളുടെ അദ്കാറുകൾ അല്ലാഹു സ്വീകരിക്കണ്ടേ? നാളെ പരലോകത്ത് പടച്ചവന്റെ മുമ്പിൽ ചെല്ലുമ്പോ എന്തെങ്കിലും ഒരു നേട്ടം നമുക്ക് വേണ്ടേ? ഇഖ്റ കിതാബക യാ അബ്ദി അലാ മഹ്ലി ഫൻളുർ ഇലൈക തറാ ഹൽ കാന മാ കാന. ജീവിതത്തിൽ നീ ചെയ്തു പോയ അമലുകൾ മുഴുവനും രേഖപ്പെടുത്തിയ കിതാബ് നിന്റെ കൈവെള്ളയിൽ തരുമോ? ഇല്ല പടച്ചവനെ, എന്റെ ദിക്റുകളില്ല, എന്റെ ഇബാദത്തുകളില്ല, എന്റെ സൽക്കർമ്മങ്ങളില്ല, എന്റെ പുണ്യങ്ങളില്ല തമ്പുരാനെ, ഒന്നുമില്ല റഹ്മാനെ. എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോ അള്ള പറയുകയാണ്, കാലഘട്ടങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയപ്പോ, പുതുവത്സരങ്ങൾ ഒരുപാട് വന്നണഞ്ഞപ്പോ, ജീവിതത്തിന്റെ യാത്രകൾ ഒരുപാട് കഴിഞ്ഞു പോയപ്പോ, നിന്റെ കുടുംബത്തിന്റെ അകത്തളത്തിൽ ആരും അറിയാതെ നീ പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു കണ്ണിയുണ്ടല്ലോ, അവരുമായിട്ടിണങ്ങാറ്, അവരുമായി സഹകരിക്കാറ്, അവരുമായി മിണ്ടാറ്, അവരുമായി ഒത്തൊരുമിക്കാറ് ജീവിച്ചതിന്റെ പേരില് നിന്റെ സർവ്വ അമലും അല്ലാഹു പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. അല്ലാഹുവേ കാക്കണേ തമ്പുരാനെ, പടച്ചവനെ കാക്കണേ റഹ്മാനെ. ആരംഭ റസൂല് പറയട്ടെ, മൻ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ നല്ല ഭക്ഷണം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? അബുദാബിയിലും ദുബായിലും സാമ്പത്തിക മാന്ദ്യം വരാൻ പോകുന്നു എന്ന് ആശങ്കയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ പ്രവാസികളെ, ശമ്പളം കുറഞ്ഞു പോയു സാറേ, ജോലി നഷ്ടപ്പെട്ടു പോയു സാറേ, നീറുന്ന മനസ്സോടെ വിതുമ്പലോടെ പറഞ്ഞ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളോട് ചോദിക്കുകയാണ്, മൻ സറഹു അൻ യബ്സുത റിസ്ഖഹു, ആർക്കെങ്കിലും നല്ല ഭക്ഷണം വേണമെന്ന് ആഗ്രഹമുണ്ടോ? ദാരിദ്ര്യം വരാതെ സന്തോഷത്തോടെ ജീവിക്കണം എന്ന കൊതിയുണ്ടോ? സഹാബികൾ സമ്മതം മൂളിയപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത കാര്യമെന്തെന്നറിയോ? മുത്തുനബി തങ്ങൾ പറയുന്നു, അള്ളാന്റെ റസൂല് പറയുകയാണ്, ഔ യുൻസിഉ ഫീ അസരിഹി, ദീർഘായുസ് വേണമെന്ന് ആഗ്രഹമുണ്ടോ? നല്ല ഭക്ഷണവും ദീർഘായുസും ആരാണ് ആഗ്രഹിക്കാത്തത്? ആരാണ് കൊതിക്കാത്തത്? പിറന്നു വീണ പൊന്നുമോനെ കാണാൻ കഴിയാതെ കാഞ്ഞങ്ങാട് ബേക്കൽ കോട്ടയിലെ ഒരു 30 വയസ്സുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ മയ്യത്തായി ഇന്ന് രാവിലെ നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് എനിക്കറിയില്ല. പിറന്നു വീണ കുഞ്ഞുമോനെ ഒരു നോക്ക കാണാൻ കഴിഞ്ഞില്ല. തന്റെ പ്രിയപ്പെട്ട കുടുംബത്തിലേക്ക് സുബ്ഹാനല്ലാ, നാളെയോ മറ്റന്നാളോ ആ പ്രിയപ്പെട്ട സഹോദരന്റെ മയ്യത്ത് കൊണ്ടുപോവുകയാണ്. വാപ്പയുടെ മുഖം ഒരു നോക്ക് ആദ്യമായിട്ട് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെ കാണാൻ പോകുന്നത് വാപ്പാന്ന് വിളിച്ചാൽ വിളി കേൾക്കാത്ത മുഖത്താണ്, വാപ്പാന്ന് വിളിച്ചാൽ കണ്ണു തുറക്കാത്ത മുഖത്താണ്. അബുദാബിയിലാ സംഭവം. രാവിലെ രാവിലെ തന്റെ റൂമിലുള്ള സുഹൃത്തുക്കൾ പോയി വിളിക്കുമ്പോ മരിച്ചു കിടക്കുകയാണ്. ജീവിതത്തിന്റെ ഭാരങ്ങൾ മുഴുവനും തലയിലേറ്റിയിട്ട് അബുദാബിയുടെ മണ്ണിൽ വന്ന് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാമെന്ന പ്രിയപ്പെട്ട സഹോദരൻ ഇനി ജീവനോടെ അബുദാബിയിലില്ല. സെൻട്രൽ ഹോസ്പിറ്റലിന്റെ അകത്ത് മയ്യത്തായി കിടക്കുന്നു. അള്ളാഹുവേ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ തമ്പുരാനെ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ റഹ്മാനെ, ആ കുടുംബത്തിന് പൊരുത്തം കൊടുക്കണേ അല്ലാ. ആരംഭ റസൂൽ ചോദിക്കുന്നു, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിക്കുന്നു. എന്തൊക്കെയാ? ഒന്ന്, അള്ളാന്റെ റസൂല് പറയുന്നു, നിങ്ങൾക്ക് ഭക്ഷണ വിശാലത വേണമോ? യബ്സുത അലൈഹി റിസ്ഖഹു, നല്ല ഭക്ഷണം വേണമോ? ദാരിദ്ര്യമില്ല, മക്കൾക്ക് സന്തോഷമാണ്, ഭാര്യയ്ക്ക് സന്തോഷമാണ്, ഉമ്മാക്കും ഉപ്പാക്കും നിങ്ങൾക്ക് സന്തോഷമാണ്. വേണമോ? വേണം നബിയേ, വേണം നബിയേ, വേണം നബിയേ. ഔ യുൻസിഉ ഫീ അസരിഹി, നിങ്ങൾക്ക് ദീർഘായുസ് വേണമോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രണ്ട് കാര്യം ചോദിച്ചു. സഹാബികൾ സമ്മതം മൂളിയപ്പോ മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്തു, ഫൽ യസ്വിൽ റഹിമഹു, കുടുംബ ബന്ധം ചേർക്കുക. വീട്ടിൽ റൂമിലേക്ക് പോയിട്ട് ഒരു ഫോൺ കോൾ. നാട്ടിൽ നമ്മുടെ കുടുംബത്തിൽ ആരോടാണോ നമ്മൾ അകന്ന് കഴിയുന്നതെന്ന് തോന്നുന്നു, അവരോട് ഇത്ര ബന്ധം കുറവാണിപ്പോ, അവർക്കൊരു ഫോൺ, സുഖമാണോ? ഇത് ചോദിക്കുന്നതോടുകൂടി അള്ളാഹു നിന്റെ പേരിൽ തടഞ്ഞു വെച്ചിരുന്ന ഭക്ഷണത്തിന്റെ കവാടം തുറക്കും. ഇത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്, വെറും വാക്കല്ല, സ്വഹീഹായ ഹദീസാണ്.
എത്ര ഗൗരവമുള്ള കാര്യം എന്ന് പറയും, നമ്മൾ ആരും ശ്രദ്ധിക്കലില്ല. വളരെ ഗൗരവമാണ്. അള്ളാഹു പടച്ചതമ്പുരാൻ പറഞ്ഞതെന്താ? അനല്ലാ, ഞാൻ അള്ളാഹുവാണ്. ഞാൻ അള്ളാഹുവാണെന്ന് അള്ള എടുത്തു പറയണമെങ്കിൽ അത്ര ഗൗരവമുള്ള വിഷയം അള്ള പറയാൻ പോകുന്നു എന്ന് സാരം. അനല്ലാ, അന റഹ്മാൻ, ഞാൻ അള്ളാഹുവാണ്, ഞാൻ റഹ്മാനാണ്. ഇത് പറഞ്ഞിട്ട് പടച്ചതമ്പുരാൻ പറയുന്നു, വശക്കത്തു ലഹാ ഇസ്മൻ മിൻ ഇസ്മി ഫമൻ വസലഹാ വസൽതുഹു വമൻ ഖത്തഅഹാ ഖത്തഅതുഹു. കുടുംബ ബന്ധത്തിന് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്റെ പേരാണെന്ന് അള്ളാഹു പറയുന്നു. അള്ളാന്റെ പേര് റഹ്മാൻ എന്നല്ലേ? ആ റഹ്മാൻ എന്ന പേരാണ് കുടുംബ ബന്ധത്തിന്റെ അറബി വേർഡ്. റഹ്മ എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം എന്നാണ് അർത്ഥം. കുടുംബ ബന്ധം എങ്ങനെയാണ് കുടുംബ ബന്ധം ഉണ്ടാകുന്നത്, എന്താ കുടുംബ ബന്ധം എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം സമയം പോലെ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഞാൻ വളരെ വിശദീകരണം ചുരുക്കി പെട്ടെന്ന് പറയും. നല്ല വിഷയമാണ്, വലിയ വിഷയമാണ്, സമയക്കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കണം. അള്ളാഹു പറയുന്നു, എന്റെ പേരാണ് ഞാൻ കുടുംബത്തിന് കൊടുത്തിരിക്കുന്നത്. റഹ്ം എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം, റഹ്മാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ്. വശക്കത്തു ലഹാ ഇസ്മൻ മിൻ ഇസ്മി, അതിന് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്റെ പേര് ഞാൻ മുറിച്ചു കൊടുത്തിരിക്കുന്നു കുടുംബ ബന്ധത്തിന്. അള്ളാന്റെ പേര് അള്ളാഹ് കട്ട് ചെയ്ത് കുടുംബ ബന്ധത്തിന് ചേർത്ത് തന്നിരിക്കുന്നു. അതുകൊണ്ട് ഫമൻ വസൽതുഹു വസൽത വസലഹാ, ആരാണ് ആ കുടുംബ ബന്ധം പിണങ്ങാതെ മുറിച്ചു കളയാതെ വെറുത്തു പോകാതെ ചേർത്ത് വെക്കുന്നത്, അവരെ അള്ളാഹു ചേർക്കുന്നതാണ്, അവരെ അള്ളാഹു ചേർക്കുന്നതാണ്. വമൻ ഖതഅഹാ, ആരാണ് ആ കുടുംബത്തെ മുറിക്കുന്നത്? വാപ്പയുടെ ഉമ്മയുടെ കൂടപ്പിറപ്പിന്റെ സഹോദരന്റെ ബന്ധുക്കളുമായി പിണങ്ങിക്കഴിയുന്നതാരാ? അവനെ അള്ളാഹു പിണങ്ങിയിരിക്കുന്നു, അവനെ അള്ളാഹു മുറിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ പറയുകയാണ്. മഹാനാ